ഹലോ കൂട്ടുകാരെ, Kethante yedanthottathiലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കല്ലേ. നമ്മൾ രാവിലെ ഇതാ കെട്ടിയിറങ്ങി എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെന്മല വരെ പോവുകയാണ്. ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്. അതിനായിട്ട് നമ്മളിങ്ങനെ പറപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുക. കാര്യം ലേറ്റായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നല്ല വീഡിയോസൊക്കെ എടുക്കണമെന്ന് കരുതി വാളും പരിചയമൊക്കെ വെച്ച് കിടന്നത് കാരണം ഒന്നും പറ്റിയില്ല. ഒരു എൻഗേജ്മെൻറ്റിന് പോവുക, നമ്മുടെ ചിറ്റപ്പൻ്റെ മോടെ എൻഗേജ്മെൻറ്റിന് പോവുക. അവിടെ ചെന്ന് എല്ലാവരെയും കണ്ട് കുറച്ച് നേരം കത്തിയൊക്കെ വെച്ച് അവിടെയൊക്കെ നിന്നു. എന്തായാലും എൻഗേജ്മെൻറ്റിന് മുമ്പ് അങ്ങ് എത്തിയല്ലോ. അങ്ങനെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് അതെല്ലാം കണ്ടു. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ കുറച്ച് ആളുകളെ മിസ്സായി. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഫാമിലി ഫോട്ടോ. ആ സ്റ്റേജ് മൊത്തം നിറഞ്ഞു. പിന്നെ കേക്ക് കട്ട് ചെയ്തു. വെളിയിലേക്ക് ഫുഡൊക്കെ കഴിച്ച് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. മഴയെല്ലാം കഴിഞ്ഞ് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ വീട്ടിൽ പോകാൻ ഞങ്ങൾക്ക് എപ്പോഴും ഒരു വല്ലാത്ത ഫീലിങ്സ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയാമോ അവിടെയൊക്കെ കാണാൻ. മലയും കുന്നും എന്ത് രസം. ഞങ്ങൾക്കിങ്ങനെ പോകുമ്പോൾ നല്ല രസം. അതൊക്കെ കണ്ട് പറയാൻ പറ്റത്തില്ല. എന്തിങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ പതുക്കെ ഡ്രൈവ് ചെയ്യത്തുള്ളൂ. പതുക്കെ ഡ്രൈവ് ചെയ്ത് കണ്ട് കണ്ട് പോകും. പിന്നെ സ്പീഡിൽ ഡ്രൈവ് ചെയ്താൽ വേറൊരു വിഷയമുണ്ട്. വളവും തിരിവും ഒരുപാടായത് കാരണം ഞങ്ങളൊക്കെ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്താൽ പിന്നെ അതും മെനയാണ്. അപ്പോൾ വൊമിറ്റിങ് കഴിഞ്ഞിട്ടല്ലേ വീണ്ടും വന്നത്. അതുകൊണ്ട് വളരെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മഴയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കൊരു നല്ല തണുത്തൊരു ക്ലൈമറ്റ്. എന്ത് രസം. അവിടെ താമസിക്കുന്നവർക്ക് അതൊന്നും പ്രശ്നമായിരിക്കത്തില്ല. നമുക്കതൊരു വല്ലാത്തൊരു ഫീലിങ്സാണ്. പിന്നെ ഈ വളവ് കഴിയുമ്പോൾ 13 കണ്ടറ പാലം എന്ന് പറയുന്നത് നമ്മുടെ തമിഴ് സിനിമയിലും മലയാളത്തിലൊക്കെ ഒരുപാട് ഷൂട്ടിങ്സൊക്കെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ നമ്മുടെ പാലരുവി എക്സ്പ്രസ്സൊക്കെ ഇതിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അവിടെ ഇങ്ങനെ എപ്പോൾ പോയാലും ഞാനിങ്ങനെ നോക്കിയിരിക്കും, സൈഡിലിങ്ങനെ നോക്കിയിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ട് അടുത്ത വീടിൻ്റെ മുകളിലൊരു കുരങ്ങിരിക്കുന്നു. അവർക്ക് അത് ശല്യം, നമുക്കതൊരു കൗതുകം. പിന്നെ ഒരു ഓഫ് റോഡ് ഡ്രൈവ് എന്നൊക്കെ പറയുന്ന കൂട്ടൊന്ന് ഇറങ്ങി. ഞങ്ങൾ 4 പേരും കൂടെ ഇറങ്ങി. പിള്ളേർ സെറ്റിനെ ഒന്നും കൊണ്ടുപോയില്ല. പിന്നെ രസമായിരുന്നു അതെല്ലാം കണ്ട് കേട്ട്. പിന്നെ വീട്ടിൽ ബഹളം വെച്ചിരിക്കാതിരിക്കണമെന്നുള്ള പ്രാർത്ഥനയിലാണ് പോയത്. പിള്ളേർ സെറ്റെല്ലാം കൂടെ ബഹളം വെച്ചാൽ അച്ഛൻ എല്ലാത്തിനെയും കൂടെ ഓടിക്കും. അങ്ങനെ ഞങ്ങൾ പോയി കുറേ നേരം ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നു. ആ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലേറ്റാവുമെന്ന് കരുതി ഇങ്ങ് തിരികെ പോരുന്നു. അങ്ങനെ അനൂപ് ഞങ്ങൾക്ക് കുറച്ച് നല്ല വീഡിയോസൊക്കെ എടുത്തു തന്നു. അനൂപായിരുന്നു അന്നത്തെ എന്നെ കളിയാക്കുന്നത്. പിന്നെ ഈ വീഡിയോസൊക്കെ എടുത്തതൊക്കെ അനൂപായിരുന്നു. എല്ലാവരെയും ഓരോന്ന് പറഞ്ഞ് കളിയാക്കി. തിരികെ വന്നപ്പോൾ ഉണ്ട് കൊച്ചുണ്ടാപ്പി തന്നെ വെള്ളത്തിലിരിക്കുക. കേതപ്പം വെള്ളത്തിലങ്ങ് കളിയായിരുന്നു. വെള്ളത്തിൽ നിന്ന് കയറാൻ കേതപ്പന് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇടേണ്ടി വന്നു. ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും എല്ലാം വെള്ളത്തിൽ. ഇത് വീടിൻ്റെ ഫ്രണ്ടാണ്, എല്ലാവരും വെള്ളത്തിലാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ അടൂർ വന്ന് സ്റ്റുഡിയോയിൽ കയറി. പിന്നെ എനിക്ക് ചെരുപ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ പിള്ളേർ സെറ്റിനൊക്കെ വാങ്ങി. അവിടെ നല്ല തിരക്കായിരുന്നു. 9 മണിക്ക് ഒരു ക്ലോസ് ചെയ്യാൻ പോകുന്നതായിട്ട് നല്ല തിരക്ക്. എല്ലാവരും ഇങ്ങനെ അങ്ങോട്ട് കയറിയപ്പോൾ കുറേ ചെരുപ്പും കാര്യങ്ങളുണ്ട്. താഴോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ അതൊന്നും കാണാനേ ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഓരോന്ന് വാങ്ങി ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ നല്ല ആംബിയൻസ് കാണാനൊക്കെ സൂപ്പറൊക്കെ ആയിരുന്നു. പുറത്ത് ഇരിക്കാമെന്നൊക്കെ കരുതി ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് കേതപ്പൻ വയലന്റാ റോഡിലിറങ്ങി ഓടും. അത് പേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അകത്ത് തന്നെ കയറിയിരുന്നു. ഫുഡൊക്കെ ഓർഡർ ചെയ്തു. കേതപ്പനോട് അക്വേറിയം കണ്ടപ്പോൾ ഒരു കൗതുകം, അതിനകത്തുനിന്ന് മീനെയൊക്കെ പിടിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു വിധമൊക്കെ പറഞ്ഞു ഒതുക്കിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. നമ്മളെന്താ അൽഫാം മന്തി ഡ്രാഗൺ ചിക്കൻ ഓർഡർ ചെയ്ത്. ഫുഡ് ആവറേജ് ആയിരുന്നു, ഭയങ്കര ഉപ്പായിരുന്നു ഫുഡിനൊക്കെ. പിന്നെ കഴിച്ചു, തിരികെ വീട്ടിൽ പോന്നു.